ഒന്നാം കുന്നേലോടിയെത്തി ഒരായിരം വലം വയ്ക്കാം, പൊന്നാം നിന്നെ മിന്നായമായിടവും വയ്ക്കാം. ഒന്നാം കുന്നേലോടിയെത്തി ഒരായിരം വലം വയ്ക്കാം, പൊന്നാം നിന്നെ മിന്നായമായിടവും വയ്ക്കാം. പാർവതിയായി നീ വരും നേരം അവനെ പണ്ടും നിന്നോടായി പിണങ്ങി ഞാൻ വെറുതെ. മംഗളക്കുളിർ ഗംഗ എന്തിനു മുത്തേ മൂർധാവിൽ, ചിൽക്കരിക്കണ സർപ്പമെന്തിനു നീലകണ്ഠത്തിൽ.
ഇൻസ്റ്റാഗ്രാം റീൽസ് മുഴുവൻ ട്രെൻഡിംഗ് ആയ ഈ ഒരു പാട്ട് എല്ലാവർക്കും വളരെ സുപരിചിതമാണല്ലോ. രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ രസികൻ എന്ന ദിലീപ് ചിത്രത്തിന് വേണ്ടി ഗിരീഷ് പുത്തഞ്ചേരി എഴുതി ഇത് കമ്പോസ് ചെയ്തിരിക്കുന്നത് വിദ്യാസാഗറാണ്. ദിനേശ് കല്യാണി എന്നിവർ പാടിയ ഈ പാട്ട് ലാൽ ജോസ്, വിദ്യാസാഗർ, ഗിരീഷ് പുത്തഞ്ചേരി കൂട്ടുകെട്ടിലുണ്ടായ മറ്റൊരു വലിയ ഹിറ്റായിരുന്നു. ഈ ഒരു പാട്ട് മാത്രമല്ല, രസികനിലെ എല്ലാ പാട്ടുകളും നല്ല രീതിയിൽ ജനശ്രദ്ധ ആകർഷിച്ചിട്ടുള്ള പാട്ടുകൾ തന്നെയായിരുന്നു. മുരളി ഗോപി എന്ന ബ്രില്യൻ റൈറ്ററുടെ ആദ്യത്തെ സിനിമയും ഇതുതന്നെയാണ്. മാത്രമല്ല, ഈ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ടൊരു വേഷത്തിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുമുണ്ട്. തിരുവനന്തപുരത്തെ ചെറിയൊരു ഉൾപ്രദേശമായ ദളവാത്തെരുവിലുള്ള ഒരു കൂട്ടം ആളുകളുടെ കഥ പറഞ്ഞു പോകുന്ന രസികൻ റിലീസായ സമയത്ത് അത്ര വലിയ വിജയമൊന്നുമായിരുന്നില്ല. മീശമാധവൻ എന്ന മെഗാ ബ്ലോക്ക് ബസ്റ്ററിന് ശേഷം ദിലീപ് ലാൽ ജോസ് ടീം വീണ്ടും ഒന്നിച്ചതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് ഏറെയുണ്ടായിരുന്ന ഈ സിനിമയ്ക്ക് മീശമാധവനോളം ആളുകളെ രസിപ്പിക്കാൻ സാധിക്കാതെ പോയി എന്നുള്ളത് ഒരു വസ്തുതയാണെങ്കിലും പിന്നീട് ടെലിവിഷനിൽ വന്നതിന് ശേഷം ദിലീപിൻ്റെ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് വാല്യൂ ഉള്ള സിനിമകളിൽ ഒന്നായി മാറിയിരുന്നു രസികൻ. വളരെ സീരിയസ് ആയ കൊട്ടേഷൻ സംഘങ്ങളുടെ കഥ പറഞ്ഞു പോകുന്ന ഒരു വിഷയമായിരുന്നു ആദ്യഘട്ടത്തിൽ രസികൻ. അന്ന് ചാവേർ എന്നായിരുന്നു ഇതിന് പേരിട്ടിരുന്നത്. പിന്നീട് അതിൻ്റെ ഘടന മാറ്റി എഴുതി ഇത്തരത്തിലുള്ള ഒരു സിനിമയാക്കി മാറ്റിയതാണെന്നുള്ള തരത്തിലുള്ള അഭ്യൂഹങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഒതൻറ്റിസിറ്റി എത്ര മാത്രമാണെന്ന് അറിയില്ല. എന്തായാലും നമ്മുടെയൊക്കെ ചെറുപ്പകാലം വളരെ മനോഹരമാക്കി മാറ്റാൻ സഹായിച്ച ഒരു കൂട്ടം സിനിമകളിൽ രസികൻ്റെ സ്ഥാനം ഒരിക്കലും ഒഴിച്ചുകൂടാനാവില്ല. സിനിമ വലിയൊരു വിജയമല്ലായിരുന്നെങ്കിലും വിദ്യാസാഗർ, ഗിരീഷ് പുത്തഞ്ചേരി എന്നീ രണ്ട് പ്രതിഭകളും ഒരുമിച്ച് ചേരുമ്പോൾ മാത്രം സംഭവിക്കുന്ന ഒരു മാജിക് ഉണ്ട്. ആ മാജിക് ഈ സിനിമയിൽ വർക്കൗട്ടായിട്ടുമുണ്ട്. ചെറുപ്പത്തിൽ സ്കൂൾ ടൂറൊക്കെ പോകുന്ന സമയത്ത് ടൂറിസ്റ്റ് ബസ്സിൽ ഡാൻസ് കളിക്കാൻ വേണ്ടി ഒരുപാട് തവണ ഈ പാട്ട് പ്ലേ ചെയ്തിട്ടുള്ളവരാകും നമ്മളിൽ പലരും. വീണ്ടും ഈ പാട്ട് ഇൻസ്റ്റാഗ്രാമിലൂടെ ട്രെൻഡിങ് ആവുന്നു എന്നത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു കാര്യം തന്നെയാണ്. ഇതുപോലെ ഇൻസ്റ്റാഗ്രാമിലൂടെ വീണ്ടും ട്രെൻഡിങ് ആയി അതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകൾ ഏതൊക്കെയാണെന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്തേക്ക്.